കഴിഞ്ഞ 6-7 ദിവസമായി നമ്മുടെ മനസ്സ് മുഴുവൻ വയനാടാണ്. വയനാട് ദുരന്തത്തിൽ ഏകദേശം 400-ൽ പരം ആളുകളാണ് മരണപ്പെട്ടത്. ഇനിയും 200 ചില്ലാനം ആളുകളെ കിട്ടാനുണ്ട്. മരണം പെയ്ത വയനാടിലെ മുണ്ടക്കൈ ചൂരൽമല പ്രദേശം ഇപ്പോഴും ഒരു നോവായി നമ്മുടെ മനസ്സിലിങ്ങനെ നിൽക്കുകയാണ്. ലോകത്തിൻ്റെ നാനാഭാഗത്തുനിന്നും മലയാളികൾ ഒന്നടങ്കം കാരുണ്യത്തിൻ്റെ കൈനീട്ടം നൽകി അവരെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ സമാനതകളില്ലാത്ത കാരുണ്യസ്പർശവുമായിട്ട് മലയാളികൾ നെഞ്ചോട് ചേർത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരുപാട് ആളുകളുടെ സ്വപ്നങ്ങളും എല്ലാം ഒഴുകിപ്പോയ ആ രാത്രി, അതിനെക്കുറിച്ച് കൂടുതലൊന്നും നമുക്ക് സംസാരിക്കാനില്ല. എല്ലാം നിങ്ങൾ കണ്ടതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പല ഭാഗങ്ങളിൽ നിന്ന്, ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകളൊക്കെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ്റിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്കൊക്കെ സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ കൂടെ എല്ലാം നഷ്ടപ്പെട്ട് ഹതഭാഗ്യരായ ഒരുപാട് മനുഷ്യരുടെ വീടും സ്ഥലവും നഷ്ടപ്പെട്ട ഒരുപാട് മലയാളി സമൂഹം, അവർക്ക് വീട് വെച്ച് നൽകാൻ വേണ്ടി ഒരുപാട് സംഘടനകൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതിൽ രാഷ്ട്രീയപരമായിട്ട് അല്ല, മനുഷ്യന് സാധ്യമായത് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് സാധ്യമാക്കുക എന്നുള്ളതാണ് ഓരോ രാഷ്ട്രീയ സംഘടനകളുടെയും മറ്റു സന്നദ്ധ സംഘടനകളൊക്കെ മുഖ്യമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ഈ വീട് നഷ്ടപ്പെട്ടവർക്കൊക്കെ ഒരുപാട് ആളുകൾ, ഒരുപാട് സംഘടനകൾ, സന്നദ്ധ സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികളൊക്കെ വീട് വെച്ച് നൽകാമെന്ന് ഏറ്റിട്ടുണ്ട്. അതിൽ കോൺഗ്രസും അതിൻ്റെ ഇതര സന്നദ്ധ സംഘടനകളൊക്കെ ചേർന്ന് അവർക്ക് 240ഓളം വീടുകളാണ് നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. അതിൽ കർണാടക സർക്കാരിൻ്റെ 100 വീടുകൾ ഉൾപ്പെട്ട് 240ഓളം വീടുകളാണ് അവർ നൽകുന്നത്. അതുപോലെ തന്നെ മുസ്ലിം ലീഗ് 100 വീടുകൾ, മുസ്ലിം ലീഗിൻ്റെ മറ്റൊരു പ്രൊജക്റ്റ് കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. പക്ഷേ അവർ ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുള്ളത് 100 വീടുകൾ വെച്ച് നൽകും എന്നാണ്. അതുപോലെ തന്നെ ഓർത്തഡോക്സ് സഭ 50 വീടുകൾ വെച്ച് നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നാഷണൽ സർവീസ് സ്കീം 150ഓളം വീടുകൾ വെച്ച് നൽകാമെന്ന് 150ഓളം വീടുകളാണ് അവർ നൽകാമെന്ന് ഏറ്റിട്ടുള്ളത്. അതുപോലെ തന്നെ സംസ്ഥാന ലൈബ്രറി കൗൺസിൽ 10 വീടുകൾ നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ DYFI 25 വീടുകൾ നൽകാമെന്നും അതുപോലെ തന്നെ AIYF 10 വീടുകൾ നൽകാമെന്നും അവർ ഏറ്റിട്ടുണ്ട്. പിന്നെ ഇൻകാസ് UAE 10 വീടുകൾ നൽകാമെന്ന് ഏറ്റിട്ടുണ്ട്. പീസ് വാലി 20 വീടുകൾ നൽകാമെന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഏകദേശം 600 ചില്ലാനം വീടുകളാണ് നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുന്ന വിവരമനുസരിച്ച്. അതുപോലെ തന്നെ സ്വകാര്യമായി വീട് നൽകാമെന്ന് അറിയിച്ച ഒരുപാട് വ്യക്തികളുണ്ട്.
സ്വകാര്യമായി 2 വീടുകൾ, 3 വീടുകൾ, 5 വീടുകൾ എന്നൊക്കെ, അതുപോലെ തന്നെ വീട് വെക്കാനുള്ള സ്ഥലങ്ങൾ, ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ നൽകാമെന്ന് ഒരുപാട് ആളുകൾ സന്നദ്ധ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം വീട് നഷ്ടപ്പെട്ട എല്ലാവർക്കും വീടാകും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, പ്രത്യാശിക്കുന്നത്. എത്രയും പെട്ടെന്ന് അവർക്ക് വീടാവട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുകയാണ് ഈ അവസരത്തിൽ. അപ്പം നമുക്ക് പറയാനുള്ളത്, എല്ലാവർക്കും വീടാകും എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും കണക്ക് കൂട്ടുന്നത്. പിന്നെ സർക്കാർ സംവിധാനം വഴിയും വീട് നഷ്ടപ്പെട്ട എല്ലാവർക്കും വീടുണ്ടാക്കും. അതിൻ്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഓരോ പാർട്ടിയിലേക്കും അതിൻ്റെതായ രീതിയിലുള്ള സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുന്നു. മുസ്ലിം ലീഗിൻ്റെ സമാശ്വാസ ഫണ്ട് അത് ഏകദേശം 6 കോടി കവിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് മലയാളികൾ ഒന്നടങ്കം വയനാടിനെ നെഞ്ചോട് ചേർത്തിരിക്കുകയാണ്. എന്നാലും എല്ലാം നഷ്ടപ്പെട്ട, എല്ലാ സമ്പാദ്യങ്ങളും എല്ലാ സ്വപ്നങ്ങളും നഷ്ടപ്പെട്ടു. കൂടെ അമ്മ നഷ്ടപ്പെട്ടു, അച്ഛൻ നഷ്ടപ്പെട്ടു, ഉപ്പമാർ, ഉമ്മമാർ, മക്കൾ എല്ലാവരും നഷ്ടപ്പെട്ട നിരാലംബരായ ഒരുപാട് ആളുകൾ. ഒന്ന് രാത്രി കിടന്നുറങ്ങി രാവിലെ എഴുന്നേൽക്കുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ട ഹതഭാഗ്യരായ മനുഷ്യർ. അവരുടെ കണ്ണീരൊപ്പാൻ നമുക്ക് എത്രത്തോളം കഴിയുന്നു അത്രത്തോളം നമ്മൾ അവരോടൊപ്പം ഉണ്ടാകുമെന്നാണ് നമ്മളെല്ലാവരും ഈ സമയത്ത് ചിന്തിക്കേണ്ടത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, വീടുകളെല്ലാമായിട്ടുണ്ട്, പക്ഷേ കുടുംബനാഥം നഷ്ടപ്പെട്ട അവർക്ക് ഒരു ജോലി നൽകാനെങ്കിലും നമ്മുടെ കേരളത്തിലെ ഒരുപാട് കമ്പനികൾ, നല്ല ഹൈ നിൽക്കുന്ന കമ്പനികളുണ്ട്, ഒരുപാട് സ്വകാര്യ സ്ഥാപനങ്ങളുണ്ട്. ക്വാളിഫിക്കേഷനുള്ള ആളുകളൊക്കെ ഗവൺമെൻറ് രീതിയിൽ തന്നെ ജോലി നൽകാൻ തയ്യാറാകണം. അതുപോലെ തന്നെ പ്രൈവറ്റ് കമ്പനികൾ ഈ നഷ്ടപ്പെട്ട, എല്ലാം നഷ്ടപ്പെട്ട് അനാഥമായി കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. കുടുംബനാഥം നഷ്ടപ്പെട്ടവരുണ്ട്, കുടുംബത്തിൻ്റെ ഏക അത്താണിയായ മക്കൾ നഷ്ടപ്പെട്ടവരുണ്ട്. അവർക്കൊക്കെ അവരുടേതായ രീതിയിൽ ഒരു ജോലി നൽകാൻ നമ്മളെല്ലാവരും തയ്യാറാകണം. അതിനുള്ള മനസ്സെങ്കിലും കാണിക്കാൻ ഈ നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക ഒരുപാട് കമ്പനികളുണ്ട്. പുറത്ത് പിന്നെ പോയി നിൽക്കുന്ന കമ്പനികളുണ്ട്, കേരളത്തിൽ തന്നെ സ്ഥാപനം നടത്തുന്ന കമ്പനികളുണ്ട്, പിന്നെ വിദേശത്തും പിന്നെ നടത്തുന്ന കമ്പനികൾ ഒരുപാടുണ്ട്. എന്നാലോ കഴിയുന്നത് ആ ഒരു രീതിയിൽ അവർക്ക് ജീവിതകാലം മുഴുവൻ ഇനി ഒരാളുടെയും മുമ്പിൽ കൈനീട്ടാൻ പറ്റാത്ത ഒരവസരത്തിൽ അവരെ മാറ്റിയെടുക്കാൻ പ്രിയപ്പെട്ട കേരളത്തിലും പിന്നെ വിദേശത്തുമായി കഴിയുന്ന ഒരുപാട് കമ്പനികളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ശ്രമിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അത് മാത്രമാണ്. വീട് നൽകാൻ എല്ലാവരും ഉണ്ട്. വീട്ടിലേക്ക് കയറിക്കഴിഞ്ഞാൽ അവരുടെ ദൈനംദിന ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുമെന്ന രീതിയിലേക്ക് കൊണ്ടുപോകാൻ അവർക്ക് എന്തെങ്കിലും ഒരു തൊഴിൽ വേണ്ടി. കുടുംബനാഥം നഷ്ടപ്പെട്ടവരുടെ മനസ്സ്, അവരുടെ കണ്ണീര് കാണാൻ നമുക്ക് കഴിയുന്നില്ല. ദുരിതാശ്വാസ ക്യാമ്പിൽ എവിടെയും കണ്ണീർ മാത്രമാണ്. അതുകൊണ്ട് അവർക്ക് ആശ്വാസം നൽകാൻ ജീവിതകാലം മുഴുവൻ ഇനി ജോലി ചെയ്ത് ജീവിക്കാൻ, അവരുടെ കുടുംബങ്ങളെ പോറ്റാൻ, ശേഷിക്കുന്നവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ, നമ്മൾക്ക് ഒരു അതിജീവനം കൊടുക്കാൻ സാധ്യമായത് എന്തൊക്കെയാണോ ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ ചെയ്യണം. അതിൻ്റെ മുഖ്യമായിട്ടുള്ള പ്രധാനമായിട്ടുള്ളതെന്ന് പറയുന്നത് അവർക്ക് ഒരു ജോലി നേടിക്കൊടുക്കുക എന്നുള്ളതാണ്. അവർക്ക് ജോലി നൽകാൻ നിങ്ങളെല്ലാവരും തയ്യാറാക്കണമെന്ന് വളരെ സ്നേഹത്തോടെ നിങ്ങളോട് അറിയിക്കുന്നു. വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് വീട് നൽകാൻ തയ്യാറായിട്ടുള്ള എല്ലാ രാഷ്ട്രീയ സന്നദ്ധ സാമൂഹ്യ സംഘടനകളെയും വ്യക്തികളെയും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് മാത്രം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. Rahimkallayam, Kasaragod. അസ്സലാമു അലൈക്കും.